അളഗപ്പനഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ വ്യത്യസ്തമായ പുസ്തക ചലഞ്ചുമായി സ്കൂൾ സാഹിത്യ ക്ലബ്ബ്.
പുസ്തക ചലഞ്ച് പ്രകാരം ജൂലൈ ഒന്ന് മുതൽ ഒരു മാസം അഞ്ച് പുസ്തകങ്ങൾ വായിച്ച് അധ്യാപകരോട് അഭിപ്രായം പറയുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ഞൂറ് രൂപ വരെ നേടാം. വായിക്കുന്ന പുസ്തകങ്ങളുടെ എണ്ണം കൂട്ടി വിദ്യാർത്ഥികൾക്ക് ആയിരം രൂപ വരെ നേടാവുന്നതാണ്. വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചു വരുന്ന സ്മാർട്ട് ഫോണിന്റെ ഉപയോഗം കുറച്ചു കൊണ്ടുവന്ന് വായനയിലേക്കും പുസ്തകങ്ങളിലേക്കും തിരിച്ചു കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് സാഹിത്യ ക്ലബിന്റെ നേതൃത്വത്തിൽ പുസ്തക ചലഞ്ച് നടപ്പിലാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. അളഗപ്പനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലക്കൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ കാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജിജോ ജോൺ, വാർഡംഗം ദിനിൽ പാലപ്പറമ്പിൽ, പ്രിൻസിപ്പൽ റോയ് തോമസ് പി എക്സ്, പ്രധാനാധ്യാപിക സിനി M Kuriakose, P T A president Sojan Joseph എന്നിവർ പ്രസംഗിച്ചു. സാഹിത്യ ക്ലബ്ബ് കൺവീനർ എം ബി സജീഷ്, അധ്യാപകരായ മഞ്ജുഷ മാത്യു, ടി പുഷ്പ എന്നിവർ നേതൃത്വം നൽകി.